ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു makita ഒരു കേണ്ടർ ഉണ്ട് കേട്ടോ, ഹാൻഡ് കട്ടറാണ്. അപ്പോൾ ഇത് നമ്മൾ ഷീറ്റ് കട്ട് ചെയ്യുമ്പോൾ ചില ബുദ്ധിമുട്ടുണ്ടാവാതെ ഇങ്ങനെ ഇത് കട്ട് ചെയ്യുമ്പോൾ, അപ്പോൾ നമ്മൾ ഷീറ്റ് കട്ടർ പോലെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ടൂളിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ടൂൾ. അതിന് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബുക്ക് ചെയ്തതാണ് കേട്ടോ. എത്ര സാധനങ്ങളാണ് ഇതിൻ്റെ വേണ്ടി വരില്ല. പിന്നെ വേണ്ടി ഒരു സ്ക്രൂ ഡ്രൈവർ വേണം. പിന്നെ ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ കാണിച്ചത് സാധാരണ ഹാൻഡ് കട്ടറിൻ്റെ ഒക്കെ കൂടെ ഉണ്ടാവുന്ന ഒരു മങ്ങാടാണ് കേട്ടോ. ഇത് സേഫ്റ്റിക്ക് വേണ്ടി സെറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഷീറ്റ് നമ്മൾ എന്തെങ്കിലും കട്ട് ചെയ്യുമ്പോൾ പൊട്ടി നമ്മുടെ മേത്ത് കയറാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സേഫ്റ്റിക്ക് വേണ്ടി ഭയങ്കര മങ്ങാട്. അപ്പോൾ ഇതിലാണ് ഈ സംഭവം സെറ്റ് ചെയ്യാൻ പോകുന്നത്. സെറ്റ് ചെയ്യാൻ വേണ്ടത് ഇത് എങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം. ഈ ടൂൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് സംഭവം സെറ്റ് ചെയ്യാം. നമുക്ക് സെറ്റ് ചെയ്യാൻ നോക്കാം. അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സ്ക്രൂവും കുറച്ച് ക്ലാമ്പും കൂടി വേറെ വരുന്നുണ്ട് കേട്ടോ. ഈ ക്ലാമ്പ് അതിൽ ഫിറ്റ് ചെയ്യണം. എന്നിട്ട് അത് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്തിട്ടാണ് ഈ രണ്ട് സാധനം നിർത്തുന്നത് കേട്ടോ. ഈ മങ്കാണ്ട് ഇതിലായിട്ട് ഫസ്റ്റ് സെറ്റ് ചെയ്യണം. ഇതിലേക്ക് ആ താഴെ വരുന്ന പ്ലേറ്റും കൂടി സെറ്റ് ആക്കണം. അത് ആദ്യം നമുക്കിത് സെറ്റ് ആക്കിയിട്ട് മെഷീനിൽ സെറ്റ് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്യുന്ന ഷീറ്റിൻ്റെ എത്ര mm ആയാലും അതിൻ്റെ ലെവലിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിനെ വെച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റിൻ്റെ mm ഒക്കെ, പല ഷീറ്റിൻ്റെ mm ഒക്കെ ഉണ്ടാവും. 12 mm 8 mm ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ അനുസരിച്ച് നമുക്ക് ഷീറ്റിൻ്റെ ലെവല് കൂട്ടാനും കുറയ്ക്കാനും പറ്റും കേട്ടോ. mm കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്ന രീതിയിലാണ് കേട്ടോ ക്ലാമ്പ് വരുന്നത്. ഇപ്പം എത്ര ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ മെഷീനിൽ സെറ്റ് ചെയ്ത മങ്കാടും കൂടെ നമുക്ക് സെറ്റ് ചെയ്യണം. എന്നിട്ട് അങ്ങനെ ആ മങ്കാടാണ് ആ മെഷീനിലേക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ആ സെറ്റായിട്ട് അതിൽ തന്നെ ഇരുന്നോളും. പിന്നെ സെറ്റ് ചെയ്യുമ്പോൾ വേറെ കാര്യം ശ്രദ്ധിക്കണം, ഈ ബ്ലേഡിൻ്റെ ഇത് റൈറ്റ് സൈഡിലേക്കാണ് വരുള്ളൂ കേട്ടോ. കാരണം ഈ ഹാൻഡ് കട്ടറിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ആ ബ്ലേഡ് സെക്ഷനായിട്ട് വരാം. ഈ സംഭവം ഇങ്ങനെ ഫസ്റ്റ് സെറ്റ് ചെയ്യണം.
പിന്നെ ഒരു സ്ക്രൂ ഉണ്ട് ഇവിടെ. നമ്മൾ മങ്കാട് സെറ്റ് ചെയ്യുമ്പോൾ സ്ക്രൂ ഉണ്ടാവില്ല, ആ സ്ക്രൂ ആണ് അതിലേക്ക് വരുന്നുള്ളൂ. ഈ സ്ക്രൂവും ആ താഴത്തെ പ്ലേറ്റും തമ്മിൽ സ്ക്രൂ ചെയ്ത് അതിലേക്ക് ജോയിൻ്റ് ആക്കി നിർത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിലേക്ക് ഇതിൻ്റെ താഴത്തെ വരുന്ന പ്ലേറ്റ് ഇങ്ങനെ വെച്ചിട്ട് ആ സ്ക്രൂ ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ സാധനം അതിലിങ്ങനെ ഇരുന്നോളും, ടൈറ്റായിട്ട് ഇരുന്നോളും. സ്ക്രൂവിനെ ടൈറ്റാക്കി കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ടൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മെഷീനിലേക്ക് വെച്ചിട്ട് ഫുള്ളായി ടൈറ്റ് ആക്കിയാൽ മതി. ഇപ്പം ഇതിലാണ് ആ ബ്ലേഡിൻ ആ മെഷീൻ്റെ ഇത് ഗാഡി പിടിപ്പിക്കാൻ. സാധാരണ നമ്മൾ ആ മെഷീൻ്റെ മങ്കാട് ഉണ്ടാവില്ല, കവറ്, അതെങ്ങനെ പിടിപ്പിക്കുക അതേപോലെ തന്നെ എനിക്ക് പിടിപ്പിച്ചാൽ മതി. അപ്പം സെറ്റായിട്ട് ഇരുന്നോളും. വളരെ സിമ്പിളായിട്ടൊരു പരിപാടിയാണ് കണ്ടോ, ഇത്ര പരിപാടിയുള്ളൂ. ഇനി എൻ്റെ കവറ് ആ സ്ക്രൂ ടൈറ്റ് ആക്കിയാൽ അത് മൊത്തം അതിൽ തന്നെ സെറ്റായിട്ട് ഇരുന്നോളും. ഫസ്റ്റ് വെച്ച് സെറ്റ് ആക്കാം. ഞാൻ സ്ക്രൂവിന് ടൈറ്റ് ആക്കണുണ്ട്. നമ്മൾ സാധാരണ ഹാൻഡ് കട്ടറിൻ്റെ ആ കവർ എങ്ങനെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ആക്കണോ അതേപോലെ തന്നെ അതും ടൈറ്റ് ആക്കണ്ടുള്ളൂ. വലിയ റിസ്ക് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. നമുക്ക് സ്ക്രൂ മൊത്തം ഇങ്ങനെ ഇതേപോലെ തന്നെ ടൈറ്റ് ആക്കി കൊടുക്കാം. ഇപ്പോൾ സ്ക്രൂ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. സാധാരണ കവർ പറഞ്ഞാൽ അതേപോലെ തന്നെ കേട്ടോ വരുന്നത്. ഇപ്പോൾ ഫുള്ളായി ടൈറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ സ്ക്രൂ. നമുക്ക് ഇതിൻ്റെ ബ്ലേഡൊക്കെ ഇട്ട് നോക്കി നോക്കാം. ഇതിൻ്റെ ബ്ലേഡ് പല്ല് വരുന്നത് മുൻവശത്തേക്കായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ കട്ടിങ് ബ്ലേഡ് തിരിയാതെ മുൻവശത്തേക്കായിട്ട് തന്നെ ബ്ലേഡ് തിരിയുക. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യും, ലെഫ്റ്റ് സൈഡിലേക്ക് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ബ്ലേഡിൻ്റെ ഇത് മുൻവശത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് കട്ട് ചെയ്യുമ്പോൾ റിട്ടേൺ നമ്മുടെ മേത്തേക്കായിട്ടാണ് വരിക. അപ്പോൾ ആരെ കട്ട് ചെയ്യുന്ന ആ കട്ട് ചെയ്ത് റിട്ടേൺ ആയിട്ടാണ് കട്ട് ചെയ്യുന്ന വേസ്റ്റ് വരിക. ഫസ്റ്റ് ബ്ലേഡിന് ടൈറ്റ് ആക്കി കൊടുക്കട്ടെ. ബ്ലേഡ് ടൈറ്റ് ചെയ്യുമ്പോൾ ഇതുണ്ട് കേട്ടോ, ഈ ബട്ടൺ അമർത്തി പിടിച്ചിട്ടാണ് ബ്ലേഡ് ടൈറ്റ് ആക്കേണ്ടത്. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. ഇപ്പോൾ ഞാൻ ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഷീറ്റ് ഏതാ കട്ട് ചെയ്യുന്ന ആ ഷീറ്റിൻ്റെ mm നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഏത് എത്ര mm കട്ട് ചെയ്യുന്ന അത്ര ആ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ലെവൽ ചെയ്യാൻ പറ്റും. ഇത് 12 mm വരെ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ബ്ലേഡിൽ. ഇപ്പോൾ ഞാൻ ഹൈലിൻ ഷീറ്റാണ് കട്ട് ചെയ്യുന്നത്. ഹൈലിൻ ഷീറ്റിൻ്റെ PVC ഷീറ്റാണ് കട്ട് ചെയ്യുന്നത്. അത് 3.5 ആണ് കേട്ടോ വരുന്ന ഷീറ്റ്. പിന്നെ ഏറ്റവും കൂടുതൽ 3.5 ഷീറ്റാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പം TV യൂണിറ്റൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ പ്ലൈവുഡും 12 mm ഒക്കെ കട്ട് ചെയ്യാറുള്ളൂ. ഇപ്പം makita ഗ്രൈൻഡറിന് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്വിച്ച് ഈ സൈഡിലാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഈ മറ്റേൻ്റെ ഈ ഭാഗത്ത് തന്നെ വരാം, അത് ഡിവാൾട്ടിൻ്റെ ഒക്കെ ബാക്കിലാണ് വരാം. ഇത് സ്വിച്ച് അവിടെ ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യാം. ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനായിട്ട് രീതിയിൽ തന്നെ കട്ട് ചെയ്യുക. അപ്പോൾ ആ ബ്ലേഡ് റൈറ്റ് സൈഡിലേക്കായിട്ട് വരാം. മറ്റേതിൻ്റെ ഒക്കെ ചിലവരെ കട്ട് ചെയ്യുമ്പോൾ ബ്ലേഡ് ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ആ കട്ടിൻ്റെ ബ്ലേഡിൻ്റെ റിട്ടേൺ നമ്മൾ മേത്തേക്കാണ് വരാം. ഇതിൻ്റെ കട്ടിങ് നേരെ ഫ്രണ്ടിലേക്ക് പോകും. ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ നേരെ ഫ്രണ്ടിലേക്ക് പോകും. അപ്പം നമുക്കധികം ബുദ്ധിമുട്ടൊന്നും വരില്ല ഏത് ഷീറ്റ് കട്ട് ചെയ്യുമ്പോഴും. സാധാരണ ടൈൽ കട്ടറിൻ്റെ ഒക്കെ റൈറ്റ് സൈഡ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ ബ്ലേഡ് നേരെ ഫ്രണ്ടിലേക്ക് പോയിരിക്കും. പക്ഷേ ഹാൻഡ് കട്ടറിൻ്റെ അങ്ങനെയല്ല, അത് റിട്ടേൺ ആണ്, വ്യത്യാസമുണ്ട്. ഇപ്പോൾ 3.5 കട്ടുന്ന mm ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്ലേഡ് ഷീറ്റ് കട്ട് ചെയ്ത് നോക്കാം. ഇത് PVC ഷീറ്റാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം എനിക്ക് ഈ ടൂള് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് കട്ട് ചെയ്യുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. ഈ ടൂൾ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മേടിക്കണം എല്ലാവർക്കും ഞാൻ വീഡിയോയുടെ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ കയറി പർച്ചേസ് ചെയ്യാം.